വാടാനപ്പള്ളി തൃത്തല്ലൂർ കമലാ നെഹ്റു മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയാഘോഷം നടത്തി. എൻ എസ് എസ് യൂണിറ്റിന്റെയും കരിയർ ഗൈഡൻസ് വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ നടന്ന അനുമോദന സമ്മേളനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
N S Q F Idukki, Thrissur ജില്ലകൾ ഉൾപ്പെടുന്ന തൃശൂർ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടന്ന പൊതുപരീക്ഷയിൽ തൊണ്ണൂറ്റേഴ് ശതമാനം വിജയം കരസ്ഥമാക്കി ഈ വിഭാഗത്തിലെ മൂന്നാം സ്ഥാനക്കാരായിട്ട് നമ്മുടെ സ്കൂളിന് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കാലഘട്ടത്തിന്റെ കടമ നിർവഹിച്ചുകൊണ്ടാണ് ഓരോ വിദ്യാർത്ഥികളും കലാലയത്തിന്റെ പടിയിറങ്ങി പോകുന്നത്. എന്താണോ ഈ സമൂഹം നിങ്ങൾ അർപ്പിതമാക്കിയിട്ടുള്ളത്, നിർദ്ദേശിച്ചിട്ടുള്ളത്, അത് നൂറ് ശതമാനം വാക്ക് പാലിച്ചുകൊണ്ട്, കടമ നിർവഹിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഇന്ന് കലാലയത്തിലേക്ക് പുറത്തേക്ക് പടിയിറങ്ങി പോകുന്നത്. ആ വിജയം ഈ കലാലയത്തിന്റെ ഭാവി വരുന്ന വിദ്യാർത്ഥികൾക്ക് മാതൃകാപരമാണ്.
P T A president C M Lijith അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ കെ ആർ കല, മുൻ പ്രിൻസിപ്പൽമാരായ അനിത മുകുന്ദൻ, വി എ ബാബു, സീനിയർ അധ്യാപിക സി എസ് ഷൈജ, ഡോക്ടർ സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു.